Hema committee report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾ പലരുടെയും മുഖംമൂടി വലിച്ചു കീറുന്നതായിരുന്നു. ചില പരാതികളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടതും പരാതി നൽകാനുണ്ടായ കാലതാമസവുമടക്കം കേസുകളുടെ ഭാവി സംബന്ധിച്ച ആശങ്ക വ്യാപകമാണെങ്കിലും പ്രത്യേക അന്വേഷണ സംഘം നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ലൈംഗിക പീഡന കേസിൽ നടന്മാരായ എം മുകേഷ് എം എൽ എക്കും ഇടവേള ബാബുവിനുമെതിരെ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത വ്യത്യസ്ത കേസുകളിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്.
Hema committee report പുറത്തുവന്ന ശേഷമുണ്ടായ പീഡന പരാതികളിലാണ് പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം നൽകിയിരിക്കുന്നത്. തൃശൂർ വടക്കാഞ്ചേരിയിലെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് മുകേഷിനെതിരെയുള്ള പരാതി. അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് കലൂരിലെ ഫ്ളാറ്റിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയെന്നാണ് ഇടവേള ബാബുവിനെതിരായുള്ള പരാതി. നടൻ മുകേഷിനെതിരായ ലൈംഗിക പീഡന കേസിൽ തൃശൂർ വടക്കാഞ്ചേരി കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. സിനിമാ ചിത്രീകരണത്തിനിടെ ഹോട്ടലിൽ വെച്ച് ബലാത്സംഗം ചെയ്തുവെന്നായിരുന്നു മുകേഷിനെതിരായ പരാതി. വടക്കാഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ എസ് ഐ ടിയാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. ഇടവേള ബാബുവിനെതിരായ ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിൽ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഹെയർ സ്റ്റൈലിസ്റ്റിന്റെ പരാതിയിൽ പൊൻകുന്നത്തും കൊച്ചി ഇൻഫോ പാർക്കിലും രജിസ്റ്റർ ചെയ്ത കേസുകളിലും പോലീസ് കുറ്റപത്രം നൽകി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച എസ് ഐ ടി ഇതുവരെ ഏഴ് കേസുകളിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രങ്ങളുടെ പൂർണ്ണരൂപം പുറത്തു വന്നിട്ടില്ല. ബന്ധപ്പെട്ട കോടതികൾ പരിശോധിച്ച ശേഷമായിരിക്കും കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ വ്യക്തമാകുക. News desk, news eighteen.